ആദ്യമായി പരമ കാരുണികനായ ദൈവത്തിന് നന്ദി പറയുന്നു. എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ സലീം കുമാറൊക്കെ പറയുന്ന മാതിരി പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് ഒരു പ്രൊഡ്യൂസർ കടന്നു വന്ന സിനിമയാണത്. അതിൽ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷക്കാലമായി സിനിമയുടെ പുറകിൽ പ്രവർത്തിക്കുന്ന ഞാൻ ഒട്ട് ഒരു ചെയ്ത സിനിമകൾ എല്ലാം വഴി ഒരുപാട് കടബാധ്യതകൾ വരികയും അങ്ങനെ ഒരു സർക്കാർ ജീവനക്കാരനായിരുന്ന ഞാൻ വോളണ്ടറി ടെർമിൽ എടുക്കുകയും ഒക്കെ ചെയ്തൊരു ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഒരു സിനിമയുടെ കഥയുമായി വന്നപ്പോൾ അത് രണ്ട് സിനിമ ചെയ്യാം എന്നുള്ള രീതിയിൽ വരികയും ഒരു സിനിമ അദ്ദേഹം തന്നെ സംവിധാനം ചെയ്യുകയും ഒരു സിനിമയ്ക്ക് രണ്ട് സിനിമയ്ക്കും തിരക്കഥ എഴുതാനും ഒക്കെ ഞാൻ തയ്യാറായി വരികയും ഇപ്പം ഈ സിനിമ യാഥാർത്ഥ്യമാകുകയും ചെയ്തിരിക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ ഇതിൽ അഭിനയിച്ച ഈ പ്രൊഡ്യൂസർ ഡയറക്ടർ ബന്ധങ്ങൾ, ഞാനിപ്പോൾ ഇതിൽ ഈ സിനിമയുടെ ഒരു സന്ദേശം മുമ്പോട്ട് വയ്ക്കുകയാണ്. സത്യത്തിൽ സിനിമയുടെ ആദ്യത്തെ ആൾ പ്രൊഡ്യൂസറാണ്, സംവിധായകനല്ല. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ കഥയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ഇപ്പം എന്നെ തന്നെ ഞാൻ എന്നെ തന്നെ ഓരോ ദിവസവും പല ആൾക്കാരും വിളിക്കും, സാർ ഒരു കഥ കേൾക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ രണ്ട് മൂന്ന് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുകയും സംവിധാനം ചെയ്തതിന്റെയൊക്കെ ഭാഗമായിട്ട് അങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ ഒരു സിനിമ സംഭവിക്കണമെങ്കിൽ ആദ്യമായി ഒരു പ്രൊഡ്യൂസർ ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണ് വളരെ പ്രധാനം. പണ്ട് അങ്ങനെയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാൻ കാരണം, ഈ സിനിമയിൽ നമ്മൾ ഒരു അപ്രവാളികളിൽ നമ്മുടെ മുഖങ്ങൾ, ഇപ്പം ആദ്യമായിട്ടൊക്കെ വരുന്ന ആൾക്കാരുണ്ടാവും, അവരുടെ മുഖം തെളിയുമ്പോൾ അവിടെ നമ്മുടെ മനസ്സിൽ തെളിയേണ്ട ഒരു മുഖം അതിനെ ആ ആ ഒരു സംരംഭത്തിന്, പ്രത്യേകിച്ച് ഇതേപോലെയുള്ള പണം തിരിച്ചു കിട്ടാൻ സാധ്യതയില്ലാത്ത പടങ്ങൾക്ക് പൈസ മുടക്കിയ കലാസ്നേഹിയായ അല്ലെങ്കിൽ കലയോട് പ്രതിപത്തി പുലർത്തുന്ന ഒരു നിർമ്മാതാവിന്റെ മുഖമായിരിക്കണം നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരേണ്ടത്. ഞാനിത് പറയാൻ കാരണം, പണ്ട് അങ്ങനത്തെ ഒരു നിർമ്മാതാവ് ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, അച്ചാണി രവി പറയ രവി എന്ന് പറയുന്ന ഒരു സംവിധായകൻ. അദ്ദേഹം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം കൊല്ലത്ത് ഒരു കശുവണ്ടി മുതലാളിയൊക്കെ ആയിരുന്നു. അപ്പം അദ്ദേഹം ഉണ്ടായിരുന്നില്ലെങ്കിൽ പി ഭാസ്കരന്റെ മൂന്ന് സിനിമകൾ, അടൂർ ഗോപാലകൃഷ്ണൻ, അരവിന്ദൻ, മലയാള സിനിമയുടെ വളരെ ഗതി നിർണയിച്ച സിനിമ നിർമ്മിച്ച രവീന്ദ്രനാഥൻ നായർ, സെൻട്രൽ പിക്ചേഴ്സിന്റെ സെൻട്രൽ പിക്ചേഴ്സ് ജനറൽ പിക്ചേഴ്സ് ഉടമ രവീന്ദ്രനാഥൻ നായർ, അദ്ദേഹം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ അടൂരും ഉണ്ടാകില്ല, അരവിന്ദനും ഉണ്ടാകില്ല, ഭാസ്കര മാഷും ഉണ്ടാകില്ല. അപ്പോൾ അവരൊക്കെ പ്രതിഭാശാലികളായിരുന്നു. പക്ഷേ ആ സംരംഭത്തിന് വളരെ സന്മനസ്സോടെ സിനിമയ്ക്ക് വേണ്ടി പൈസ മുടക്കാൻ തയ്യാറായ അത്തരം ആളുകൾ അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിൽ നല്ല സിനിമയ്ക്ക് വേണ്ടി മുമ്പോട്ട് വന്ന ഈ ഷാജു പാലപ്പൻ സാറിനെ ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. അപ്പോൾ ഒരു ഡോക്ടറാണ്, ഡോക്ടർ അനശ്വര. അവർ അഡ്വക്കേറ്റ് ശ്രീദേവി എന്ന് പറയുന്ന കഥാപാത്രത്തെയാണ് ഞങ്ങൾ ആദ്യം ചിത്രീകരിക്കുന്നത്. അതിനുശേഷം അവർ സുഹറ എന്ന് പറഞ്ഞ കഥാപാത്രമായിട്ട് അപ്പുറത്ത് കോസ്റ്റ്യൂം ഇട്ട് വന്നപ്പോൾ എനിക്ക് ആളെ മനസ്സിലായില്ല. ഞാൻ ആരോ അവിടെ വന്നിരിക്കുന്നതെന്നാണ് വിചാരിച്ചത്. അത്രത്തോളം നമ്മളെ അത്ഭുതപ്പെടുത്തിയ പ്രകടനങ്ങൾ കാഴ്ചവെച്ച അതിൽ ടൈറ്റിൽ കഥാപാത്രമായിട്ട് അവതരിപ്പിച്ച മിഹ്റാസ്, ആ മിഹ്റാസിൻ്റെ സഹോദരിയായിട്ട് അഭിനയിച്ച ആമി, ഇവരെല്ലാവരും നമ്മളെ ഓരോ ആളുകളും നമ്മളെ ഞെട്ടിക്കുന്ന പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചിരിക്കുന്നത് എന്നുള്ളത് ഈ ഫൂട്ടേജിലൂടെ യാത്ര ചെയ്തപ്പോൾ എനിക്കും എൻ്റെ സഹപ്രവർത്തകർക്കും ബോധ്യമായ കാര്യമാണ്.
സാമ്പത്തിക ഇടപാടിൽ. കാരണം ഒത്തിരി ബിസിനസ് ചെയ്യുമ്പോൾ അവൻ്റെ മിസ്സീസ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ജോസേട്ടൻ ശ്രദ്ധിക്കണം, ചിതിയിൽ മാത്രം ഞാൻ ശ്രദ്ധിച്ചില്ല. കാരണം ഇരിക്കുന്ന കൊമ്പ് ശക്തമാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കാരണം സിദ്ദിഖ് സാറ് അത്ര നല്ല മനുഷ്യനാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പല പ്രവൃത്തികളും ഒരു പത്ത് നാൽപ്പത്, കാരണം ഇതിനു മുമ്പ് ഞങ്ങൾ പടം പിടിച്ചിട്ടുള്ളതാണ്. മൂന്ന് മാസക്കാലം രണ്ടര മാസക്കാലം അറുപത്തേഴ് പേര് വെച്ച് അതിൻ്റെ കംപ്ലീറ്റ് സാമ്പത്തികം കൈകാര്യം ചെയ്ത ആൾ ഞാനാണ്. ആ ചെലവും ഈ ചെലവും കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഇനി അവിടെ പോകേണ്ട കാര്യമില്ല. കാരണം സിദ്ദിഖ് സാറ് ചെയ്തോളും. കൃത്യമായിട്ട് അതിൻ്റെ അളവ് കോല് വെച്ച് എവിടെയാണോ അതിൻ്റെ വേണ്ടത് അത് കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായതുകൊണ്ട് ഇവിടെ ഏറ്റവും വലിയ കൈയടി കൊടുക്കേണ്ടത് സിദ്ദിഖ് സാറിനാണ്. പിന്നെ ഷാജു, ഈ ഞങ്ങളുടെ ബിൽഡിംഗ് കൺസ്ട്രക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ എന്ന് പറയുക വലിയൊരു ശക്തമായി ഇതിലേക്ക് പുറപ്പെട്ടപ്പോൾ അതിനെ നല്ല മനസ്സ് കാട്ടിയ ഷാജുവിനെ കുറിച്ചും ഞാൻ വളരെയധികം അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിനും കൂടി കൈയടി. ഇനി എനിക്ക് ഈ ഫിലിം.
ആക്ച്വലി ഇത്രയും ഒരു ആൾക്കൂട്ടം ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. മീഡിയ ആയാലും മീഡിയ ആയാലും അല്ലെങ്കിൽ ബാക്കി ബാക്കിയുള്ള ബാക്കിയുള്ള ആൾക്കാരായാലും. സോ എല്ലാവർക്കും thanks. ഇന്ന് സോ ഞാനും പ്രിപ്പയർഡ് ഒന്നുമല്ല സംസാരിക്കാൻ അങ്ങനെയൊന്നും. ആ, പിന്നെ എല്ലാവരും വിളിച്ചത് വിളിച്ച് കേട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും, ഡോക്ടറാണ് എൻ്റെ പ്രൊഫഷൻ. ഞാൻ ആം, ഈ സിനിമയിൽ വളരെ യാദൃച്ഛികമായിട്ടാണ്, ലൈക്ക് അതിൻ്റെ തലേ ദിവസം വിളിച്ചിട്ട് എന്നോട് ജലീൽക്ക പറഞ്ഞു, "ആ, അനശ്വര ഫ്രീ ആണോ?" ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ആ ജലീൽക്ക ഞാൻ ഫ്രീ ആണ്. ആ, ഒരു പടമുണ്ട്, പിന്നെ ലാസ്റ്റ് മൊമെൻറ്റിൽ ആർട്ടിസ്റ്റിന് വേറെ കമ്മിറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ട് അവർ പിന്മാറിയെന്ന്. ഞാൻ പിന്നെ ജലീൽക്കനോട് എനിക്ക് നോ പറഞ്ഞിട്ടൊരു ശീലമില്ല. ജലീൽക്കൻ ആണ് എൻ്റെ ആദ്യത്തെ പടത്തിൻ്റെ ഡി ഒ പി. അപ്പോൾ ഈ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ പുള്ളീൻ്റെ ഫ്രെയിമിൽ ഭ്രമിച്ചു പോയ ഒരാളാണ് ഞാനും. ഏഹ് ഞാൻ അത്ര കോൺഫിഡൻ്റ് അല്ലായിരുന്നു സിനിമയിൽ അഭിനയിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ ഫേസ് സിനിമയിൽ എങ്ങനെ ഉം, ആ, ഒരു ആ- ഉം, എങ്ങനെ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യും എന്നൊക്കെയുള്ള ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നു. ബട്ട് ജലീൽക്ക ഫ്രെയിം വെച്ചതിന് ശേഷമാണ് ഞാൻ വിചാരിച്ചത്, ഓ എന്നെ സ്ക്രീനിൽ കാണാൻ വലിയ കുഴപ്പമില്ല. അങ്ങനെയാണ് പി- എൻ്റെ കോൺഫിഡൻസ് ഞാൻ ബിൽഡ് ചെയ്തത്. അപ്പോൾ പിന്നെ സെക്കൻഡ് ഫിലിം പുള്ളി വിളിക്കുമ്പം നോ പറയുക എന്നുള്ളത് ആഹ്, എൻ്റെ ചിന്തയിലുള്ള ഒരു കാര്യമില്ലായിരുന്നു. ദോ I was busy, ശരിക്കും തിരക്കാണെങ്കിൽ കൂടി ഞാൻ പറഞ്ഞു ജലീൽക്ക ഞാൻ ചെയ്യാം. അപ്പം എന്നോട് പറഞ്ഞു നല്ല പെർഫോമൻസ് സ്കോപ്പുള്ള ക്യാരക്ടറാണ്. അപ്പോൾ ഡയറക്ടർ എന്നോട് പറഞ്ഞു, ആ, ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ ഇത് ഭാഗ്യമുള്ള ആരെങ്കിലും വന്ന് ചെയ്തിട്ട് പോകും. അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ കരുതി ഓ അപ്പോൾ ഭീകര സംഭവമായിരിക്കും. അപ്പോൾ ഞാൻ സെറ്റിൽ വന്നു. സെറ്റിൽ വന്നപ്പോൾ എനിക്ക് കഥയൊന്നും അറിയില്ല. എന്നോട് പറഞ്ഞു രണ്ട് ക്യാരക്ടറുണ്ട്, രണ്ട് ക്യാരക്ടറുണ്ട്. ആദ്യത്തെ കോസ്റ്റ്യൂം എന്നോട് ട്രൈ ചെയ്യാൻ പറഞ്ഞത് ഈ പറഞ്ഞ പോലെ അഡ്വക്കേറ്റിൻ്റെ ഇതാണ്. അതെനിക്ക് കുറച്ചും കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിരുന്നു. ഒരു advocate, anyway you are a professional, so you could very well handle an advocate character. So I was like yeah I could handle. അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം എനിക്ക് മറ്റേ കോസ്റ്റ്യൂം ഞാൻ വെറുതെ ഈ പറഞ്ഞ പോലെ സാറ് പറഞ്ഞ പോലെ ഒരു ട്രാൻസിഷൻ, ആ നല്ല രസമുണ്ട് പർദ്ദ ഇട്ടിട്ട്, നമ്മൾ അധികം ഏഹ്, ഉപയോഗിക്കാത്തൊരു കോസ്റ്റ്യൂം. പക്ഷേ over the days over the days ആണ് എനിക്ക് മനസ്സിലായത് ഇത് അത്ര എളുപ്പമുള്ള ഒരു ട്രാൻസിഷൻ അല്ല, കുറച്ച് കഷ്ടപ്പാടാണ്. അപ്പോൾ ഇപ്പോൾ സാറ് പറഞ്ഞ് കേട്ടപ്പോൾ എനിക്കൊരു സന്തോഷം, oh I could execute it, at least for his satisfaction level I could execute it. അപ്പോൾ എനിക്ക് തോന്നുന്നു ഹാഫ് is done. ഒരു ഡയറക്ടർ ആഗ്രഹിച്ച പോലെ ഒരു ട്രാൻസിഷൻ ഒരു ആർട്ടിസ്റ്റിന് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ I think okay, ഈ പറയുന്ന പോലെ ഒരു അറുപത് ശതമാനം ഞാൻ ചെയ്തു എന്നൊരു വിശ്വാസം എനിക്കിപ്പോൾ തോന്നുന്നു. ബാക്കി നമുക്ക് ഫിലിം കാണുമ്പോൾ തീരുമാനിക്കാം ബാക്കിയുള്ളവരുടെ അഭിപ്രായം എന്താണെന്ന്. ഒരുപാട് നന്ദിയുണ്ട് ജലീൽ ഖാനോടും സാറിനോടും ബാലപ്പൻ സാറിനോടും ബാക്കി എൻറ്റയർ ക്രൂ. ഈ പറഞ്ഞ പോലെ ഒരു വളരെ ചെറിയ ക്രൂ ആയിരുന്നു നമ്മളുടെ.
But I was very happy, very happy എന്ന് പറഞ്ഞാൽ നമുക്ക് one to person one to one communication ഉണ്ടായിരുന്നു, എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയിരുന്നു. പിന്നെ എനിക്ക് സെറ്റിൽ രാത്രിയാകുമ്പോൾ ഉറങ്ങാതിരിക്കാൻ മിഠായി മേടിച്ചു തരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതും ഞാൻ വളരെ ലൈക്ക് എന്താ പറയുക, നമ്മളുടെ, I mean എൻ്റെ പ്രൊഫഷൻ ഡോക്ടർ, നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ രാത്രി ഒരുപാട് ഉറക്കമൊഴിഞ്ഞിട്ടൊക്കെ ജോലി എടുക്കുന്ന ആൾക്കാരാണ്. അപ്പം ആ സമയം നമ്മൾ ഈ മിഠായി, കോഫി എന്നൊക്കെ പറയുന്നത് അതിൻ്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. സോ എനിക്ക് ആ സമയത്ത് ആ മിഠായി ഒരുപാട് വലിയ കാര്യമായിരുന്നു. പുള്ളിയാണ് എനിക്ക് മിഠായി കൊണ്ട് തരുന്ന ആള്. ആ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതെനിക്ക് അതെനിക്ക് വളരെ ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു കാര്യമാണ്. ശരി, വളരെ നന്ദിയുണ്ട്.
Thank you doctor Anaswara. ആദ്യമായിട്ട് നായകനാവുന്ന സിനിമയാണ് നമ്മുടെ ശ്രീ സിദ്ദിഖ് സാറിന്റെ സംവിധാനത്തിലൂടെ. അദ്ദേഹത്തെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ- ഈ സിനിമയിലെ നായകനാണ്, പഴയൊരു സ- തമിഴ് സിനിമയിലെ നായകന്റെ ശിവകുമാർ സാറിന്റെ, അതായത് ആ, കാർത്തിയുടെയും നമുക്ക് ആ, കാർത്തിയുടെയും സൂര്യയുടെയും ഒക്കെ ഫാദർ, അദ്ദേഹത്തിന്റെ ഛായയാണ് തോന്നുന്നത്. ആ, ശ്രീ ഷെജിൻ ആലപ്പുഴയെ ക്ഷണിക്കുന്നു.
ഏതായാലും അവതാരിക പറഞ്ഞ പോലെ thank you. കേട്ടപ്പോൾ ചിരി വന്നു. ഓക്കെ, ഏതായാലും ഭയങ്കര അഭിമാന മുഹൂർത്തമാണിത് ശരിക്കും. എന്താ വെച്ചാൽ അതിന് ഈശ്വരനെ, ദൈവത്തെ സ്മരിക്കുകയാണ് ഈ ഒരു മുഹൂർത്തം ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ. അതിനിടയാക്കിയ ഷാജു വാലപ്പൻ സാർ, അതോടൊപ്പം തന്നെ സിദ്ദീഖ് പറവൂർ സാർ, അവരോട് നന്ദി പറയുന്നു. പിന്നെ ദൈവത്തോടും മാതാവിനോടും പിതാവിനോടൊക്കെ നന്ദി പറയുന്നതാണ്. പ്രത്യേകിച്ച് ഞാൻ ക്യാമറയുടെ ബാക്കിൽ നിന്നുണ്ട് P R work promotion as a film journalist എന്ന രീതിയിൽ പതിനഞ്ച് വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ആൾ. മീഡിയ കോർഡിനേഷൻ ചെയ്തിട്ടുണ്ട്, പ്രസ് മീറ്റ് വെച്ചിട്ടുണ്ട്. പക്ഷേ അഭിനേതാവെന്ന രീതിയിൽ ഈ ഒരു മെയിൻ ഒരു എന്താ പറയുക ഒരു ക്യാരക്ടർ എന്നെ ഏൽപ്പിച്ചു സംവിധായകൻ. അതിൻ്റെ അതിനു വേണ്ടി ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് നിൽക്കാൻ പറ്റിയത് വളരെയധികം സന്തോഷമുള്ള അഭിമാനമുള്ളൊരു മുഹൂർത്തമാണ്. കാര്യം ചിത്രങ്ങൾ ഒരു പത്ത് പതിനാറ് ചിത്രങ്ങൾ ഞാൻ അഭിനയിച്ചു, പക്ഷെ ആരും പറഞ്ഞറിയില്ല. മെയിൻ നല്ല ക്യാരക്ടറൊക്കെയാണ്. ഈ താരബാഹുല്യം മലയാള സിനിമയിൽ ഒരു പ്രശ്നം തന്നെയാണ്. വൻകിട താരങ്ങളുടെ കൂടെ സീൻ പങ്കിടുമ്പോൾ അത് ഷെയർ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നോട്ട് ചെയ്യും. അല്ലാതെ നമ്മൾ വലിയ ക്യാരക്ടേഴ്സ് ഒരുപാട് ചെയ്തു എന്ന് പറഞ്ഞ കാര്യമില്ല. ഈ പതിനഞ്ച് ചിത്രങ്ങൾ കഴിഞ്ഞ് പതിനാറാമത്തെ ചിത്രമായിട്ട് എന്നെ വിളിച്ച നായകവേഷമാണ്. ശരിക്കും ആ ഒരു സതീശൻ, ഫുഡ് ഇൻസ്പെക്ടർ സതീശൻ, ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു അവിചാരിതമായി എത്തിയെന്ന് തന്നെ പറയാം. കാര്യം ഞങ്ങൾ പി ആർ ഒ വർക്ക് ചെയ്യുന്ന ആ രീതി, as a P R O എന്ന രീതിയിൽ സിദ്ദീഖ എന്നെ വിളിച്ചു സംസാരിച്ചു. അപ്പം അദ്ദേഹത്തിന് ആദ്യത്തെ ചിത്രം താഹിറ പനോരമയിലേക്ക് സെലക്ഷൻ ചെയ്തു. രണ്ടാമത്തെ ചിത്രം എന്ന് സ്വന്തം ശ്രീധരൻ, ആ ചിത്രത്തിൻ്റെ പ്രിവ്യൂവിന് വിളിച്ചിരുന്നു. അങ്ങനെ ശോഭ മാളിൽ തൃശ്ശൂർ പ്രിവ്യൂ കണ്ടതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണത്, എന്ന് സ്വന്തം ശ്രീധരൻ. നിലമ്പൂർ ഐഷത്തെയൊക്കെ നല്ല വേഷം ചെയ്ത് ഒരു വ്യക്തിയുടെ ജീവിതം ബയോപിക്കായ ചിത്രം അദ്ദേഹം എടുത്ത് കാണിച്ചപ്പോൾ അന്ന് മുതലാണ് സിദ്ദീഖാട് എനിക്ക് ഒരു ഏഹ്, സിനിമ സ്നേഹം തോന്നിയത്. ഏഹ്, എന്ന് വെച്ചാൽ ആ ഒരു നല്ലൊരു കലാകാരൻ്റെ ചിത്രം ഇത് അറിയപ്പെടണമെന്ന് തോന്നി. അങ്ങനെ അപ്പോൾ അന്ന് ആ സമയം മുതൽ ബന്ധപ്പെട്ട് കോൺടാക്ട് ചെയ്യുമായിരുന്നു ഫോണിലൂടെയൊക്കെ. അപ്പോൾ ഈ ഒരു ചിത്രം ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു ഫിലിം ഫെസ്റ്റിവലിലേക്ക് ഒരു മൂവി വരുന്നുണ്ട്, ഏഹ് ഇതുപോലെ തന്നെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കാസ്റ്റിംഗ് നടത്തിയപ്പോൾ ഞാനും ഈ ഫുഡ് ഇൻസ്പെക്ടർ സതീഷ് എന്ന് പറഞ്ഞ ക്യാരക്ടറിന് വേണ്ടി ഞാനും ഇദ്ദേഹത്തോടൊപ്പം ചേർന്ന് പല നായകന്മാരെ നോക്കി. അത് സത്യമാണ് കേട്ടോ. പല നായകന്മാരെ നോക്കിയിട്ട് അത് ആര് സ്ഥിതിക്ക് ഈ വേഷം ചെയ്യാൻ പറ്റിയത്, ആ ബോഡി ലാംഗ്വേജിൽ ചെയ്യാൻ പറ്റിയ ആരാവും? ഇപ്പൊ പല നായകന്മാരെ പറഞ്ഞു. മലയാള സിനിമയിൽ നായികമാ നായകന്മാരില്ലാഞ്ഞിട്ടല്ല കേട്ടോ, ശ്യാം അറിയാമല്ലോ നിങ്ങൾക്ക്, ഒരുപാട് ചിത്രങ്ങൾ നായകന്മാരും നായികമാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ആഴ്ചയിൽ ആറോ ഏഴോ ചിത്രങ്ങൾ റിലീസാവുന്നു. ഇപ്പൊ സമാന്തര ചിത്രമായിക്കോട്ടെ കൊമേഴ്സ്യൽ ചിത്രമായിക്കോട്ടെ, ഇപ്പം നമ്മളൊരു ആർട്ടിസ്റ്റിനെ വിളിക്കുമ്പോൾ അവരുടെ എമൗണ്ട് നമുക്ക് തന്നെ അറിയാം. ഫ്രീ ആയിട്ട് ആരും വന്ന് അഭിനയിക്കില്ല അല്ലേ? ഒരു എമൗണ്ട് എന്ന് വെച്ചാൽ വലിയ എമൗണ്ട് അല്ലേലും ചെറിയ എമൗണ്ട് ചോദിച്ചാലും മീഡിയം എമൗണ്ട് ചോദിച്ചാലും പിന്നെ അവരുടെ അക്കോമഡേഷൻ കാര്യങ്ങളെല്ലാം കൂടി നമ്മുടെ പ്രൊഡക്ഷന് താങ്ങില്ല. പ്രത്യേകിച്ച് ഇതൊരു തിയേറ്റർ ആ ഒരു രൂപസാദൃശ്യമൊക്കെ വെച്ചിട്ട് പറഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കോൺഫിഡൻസ് ഉണ്ടാന്ന് ചോദിച്ചു. അറിയ കോൺഫിഡൻസ് ചോദിച്ചു. നൂറ് നൂറ്റൊന്ന് ശതമാനം എനിക്ക് കോൺഫിഡൻസ് ആണ് ചെയ്യാൻ. പക്ഷേ എന്നെ അത് ഏൽപ്പിക്കാൻ എങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. അത് ചെയ്യും, പക്ഷേ ചെയ്താൽ നന്നായിരിക്കും. ആ ഒരു ഇൻസ്പിറേഷൻ അത് സിദ്ദിഖാട് എത്ര നന്ദി പറഞ്ഞാലും ഭയങ്കര ഇൻസ്പിറേഷൻ എനിക്ക് ഭയങ്കര മോട്ടിവേഷൻ തന്നു ആ ഒരു ക്യാരക്ടറിലേക്ക് ഞാൻ എത്താൻ വേണ്ടിയിട്ട്. അപ്പം അതുപോലെ ബാബു സാറിനെ, നമ്മുടെ നിർമ്മാതാവും സംവിധായകനും ഒക്കെ ആയിട്ടുള്ള അദ്ദേഹത്തെയും, അപ്പോൾ അവരുടെയൊക്കെ ഒരു എന്താ പറയുക ഒരു പ്രഷറാണ് ചെയ്തോളാൻ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ചെയ്തുകൂടാ, ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, ഒരു മെയിൻ സ്ട്രീം ആകുമ്പോൾ ഒരു പേടിയുണ്ട്, ഒരു നായകൻ എങ്ങനെ ആയിരിക്കണം. പക്ഷേ ഈ ഒരു സതീശനിലേക്ക് വന്നപ്പോൾ ഫുഡ് ഇൻസ്പെക്ടർ സതീശൻ്റെ ജീവിതം കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ഒരു ഫസ്റ്റ് ഷോട്ട് എടുത്തപ്പോൾ ഇവരെല്ലാം പറഞ്ഞു ഒരു ചിത്രത്തിൻ്റെ കണ്ടന്റാണെങ്കിൽ പോലും ഒരു ഗസൽ സിംഗിൻ്റെ ഒരു പ്രദേശം ഒരു റിസോർട്ടിൽ ഷൂട്ട് ചെയ്തപ്പോൾ ആദ്യമായിട്ട് എൻ്റെ സീൻ എടുക്കുക. എന്നോട് പുള്ളി പറഞ്ഞത് അത് ഒരു തീരെ അവശനായ നായകൻ ആ സമയത്ത്, പക്ഷേ ഹൃദയ ആ ഗാനം ഗസൽ ഗാനം ഹൃദയം കൊണ്ട് കേൾക്കണമെന്ന് പറഞ്ഞു. ചെവി കൊണ്ട് നമ്മൾ പാട്ട് കേൾക്കാറുണ്ട്, ഹൃദയം കൊണ്ട് എങ്ങനെ കേൾക്കും? എനിക്ക് ഭയങ്കരമായിട്ട് ഇത് എന്ത് ഹൃദയം കൊണ്ട് എങ്ങനെ കേൾക്കും? ആ സമയത്ത് ഹൃദയം കൊണ്ട് കേൾക്കാൻ എങ്ങനെയാണ്? അപ്പോൾ ഹൃദയം കൊണ്ട് കേട്ട് നോക്കൂ, ചെവി കൊണ്ട് കേൾക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ആ സീൻ ഒരു നല്ലൊരു തുടക്കമായി. ഫസ്റ്റ് എടുത്ത ആ സീൻ തന്നെ ഹൃദയം കൊണ്ട് കേട്ടു, ഞാൻ ഗ്ലിസറിനില്ലാതെ കരഞ്ഞു എന്നുള്ള സത്യം. അത് കൂടെ നിന്ന് ക്രൂസ് എല്ലാവരും അതൊക്കെ എല്ലാവരും അത് ഭയങ്കരമായിട്ട് ആ സന്തോഷം അവർ നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു. ഓരോ സീനും ഇമ്പ്രൂവൈസ് ചെയ്തു എന്ന് പറഞ്ഞു. ഏ, പിന്നെ എൻ്റെ മനോധർമ്മം അനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു. പിന്നെ പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. നല്ലൊരു ക്യാരക്ടറാണ് ഫോർട്ടി ഫൈവ് സതീഷ്. കാര്യം ആ സതീഷിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ എനിക്ക് ചിലപ്പോൾ ഞാൻ രാത്രികളിലൊക്കെ കരഞ്ഞു പോകും. കാര്യം അത്രയും ഒരു ക്യാരക്ടറാണ് ഈ സതീശൻ. ഇയാൾ എനിക്ക് ഈ ജീവിച്ചിരുന്ന വ്യക്തിയാണോ എന്നറിയില്ല, പക്ഷേ അദ്ദേഹത്തെ കണ്ടൊന്ന് കാണണമെന്നുണ്ടായിരുന്നു ഈ സിനിമയ്ക്ക് മുമ്പ്, അഭിനയിക്കുന്നതിന് മുമ്പ്. കാര്യം അത്രയും ത്യാഗം ഉള്ളിലൊതുക്കിയ ഒരു മനോവശമുള്ള ഒരു മനോ, എന്താ പറയുക, ചിത്രത്തിൻ്റെ പേര് പോലെ നിഴൽ വ്യാപാരികൾ പോലെ തന്നെ മനോ വ്യാപാരം നെഞ്ചിലേറ്റ് നടക്കുന്ന, വിങ്ങി പൊട്ടാൻ ആഗ്രഹിക്കുന്ന പല ദുഃഖ മുഹൂർത്തങ്ങളുമുള്ളൊരു കഥാപാത്രം എന്നെ ലഭിച്ചതിന് വളരെ സന്തോഷമുണ്ട് അല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ ഡോക്ടർ അനശ്വരയും അതുപോലെ തന്നെ എല്ലാം വേറെ രണ്ട് ചിത്രങ്ങളാണ്. അതാണ് ഇതിനകത്ത് സാലിഹിൻ്റെ കഥാപാത്രമൊക്കെ, സാലിഹ് എന്ന് പറഞ്ഞ വേറൊരു കഥ, മുസ്ലിം സബ്ജക്റ്റാണ്. ഞാനൊരു ദളിത് സംസ്കാരത്തിലെ ഒരു കഥാപാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ ഈ സതീശൻ ആ ഡെപ്തിലേക്ക് പോയാൽ അത് എന്താണത്, എങ്ങനെ പ്രേക്ഷകർ എടുക്കുമെന്ന് അറിയില്ല. അത്രയും ഉള്ളിൽ ത്യാഗങ്ങളുള്ള ഒരു, എന്താ പറയുക, എനിക്കത് പറയാൻ കിട്ടാത്ത വേടാ. അപ്പം ആ സമയത്ത് എനിക്ക് പി ആർ വർക്ക് ചെയ്യുമ്പോൾ ധാരാളം ഫോൺ കോൾസും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ എനിക്ക് ഫോൺ എടുക്കാൻ ആ സമയത്ത് തന്നെ വർക്കൊന്നും കേട്ടില്ല. കാര്യം എനിക്ക് സതീശനായിട്ട് ജീവിക്കണമെന്ന് തോന്നി ആ സമയത്ത്. അത് പ്രേക്ഷകരിൽ എത്തിച്ചിട്ടുണ്ട്. എങ്ങനെ വരുമെന്ന് ഈശ്വരനും നിങ്ങളോട് എല്ലാവരും പ്രേക്ഷകർ മീഡിയക്കാരിത് സ്വീകരിക്കുക. പ്രത്യേകിച്ച് മീഡിയ ടീം ഞാനിങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നു പറഞ്ഞ് വിളിച്ചപ്പോൾ അവരാദ്യം തന്നെ ചോദിച്ചു, ഷൈൻ ചേട്ടാ ആരാ നായകൻ, ആരാ ഹീറോയിൻ, അത് സ്ഥിരം എന്നോട് ചോദിക്കാറുള്ള പോലെ തന്നെ. അപ്പം നിങ്ങൾ ഒരു സർപ്രൈസാണ്. ഞാൻ അഭിനയിച്ച കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, ഈ വേഷം മെയിനാണ് മുമ്പ് പറഞ്ഞിട്ടില്ല. എപ്പോഴും നായകനെന്ന് പറഞ്ഞില്ല, സംവിധായകനാ പറയുന്ന നായകനാണ്. അപ്പോഴും ഞാൻ പറഞ്ഞു ഇവിടെ വരൂ കാണാം, ഓണാഘോഷ പരിപാടിയാണ്, നമ്മുടെ ഒരു പടത്തിൻ്റെ ഒരു ഫെസ്റ്റിവൽ മൂവാണ്, മൂവിയാണ്. നമ്മുടെ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്, അനശ്വര കല്യാൺ ഡോക്ടറാണ്, അതുപോലെ തന്നെ വരപ്രസാദുണ്ട് മെമ്പർ. പിന്നെ പറയത്തക്ക പ്രത്യേകിച്ച് ആർട്ടിസ്റ്റ് ഒന്നുമില്ല, നിങ്ങൾ ഇവിടെ വരൂ, ആർട്ടിസ്റ്റ് ആരാന്ന് കാണാമെന്ന് പറഞ്ഞു. ഇപ്പം കണ്ടില്ലേ? ഓക്കെ, എന്തായാലും ജോസഫ് പുള്ളിയുണ്ടും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് റോഹിച്ചേട്ടൻ എല്ലാവരോടും സന്തോഷം പങ്കിടുകയാണ് ഈ മുഹൂർത്തത്തിൽ. Thank you. Support ചെയ്യുക. ഇത് ഫെസ്റ്റിവലിൽ മത്സരിക്കാൻ പോകുന്ന മൂവി, രണ്ട് ചിത്രങ്ങളാണ് ഇതിൽ, നിഴൽ വ്യാപാരികളും അതോടൊപ്പം തന്നെ സ്വാലിഹും. ഫെസ്റ്റിവലിന് ശേഷം തിയേറ്റർ റിലീസ് ഉണ്ടാവും. ഓക്കെ, എല്ലാവരോടും എന്താ നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഓണാഘോഷം, ഓണത്തിൻ്റെ തുടക്കം തന്നെ ചിങ്ങമാസത്തിൽ ഇങ്ങനെ ഒരു ലോഞ്ച് നമുക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കാം. Okay, thank you.